ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പാ ശരണം. ഗുരുഭ്യോ നമഃ. അഥ ദശമസ്കന്ധേ അഷ്ടചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ വിജ്ഞായ ഭഗവാൻ സർവാത്മാ സർവദർശന സൈരന്ധ്ര്യാ കാമതപ്തായ പ്രിയമിച്ഛൻ ഗൃഹം യയൗ. മഹാർഹോപസ്കരൈരാഢ്യം കാമോപായോപബൃംഹിതം മുക്താദാമപതാകാഭിർവിതാനശയനാസനൈ ധൂപൈ സുരഭിഭിർദീപൈ സ്രഗന്ധൈരപി മണ്ഡിതം ഗൃഹം തമായാന്തമവേക്ഷ്യ സാസനാത് സദ്യഃ സമുത്ഥായ ഹി ജാതസംഭ്രമാ യഥോപസംഗമ്യ സഖീഭിരച്യുതം സഭാജയാമാസ സദാസനാദിഭിः. തഥോദ്ധവः സാധുതയാഭിപൂജിതോ ന്യഷീദദുർവ്യാമഭിമൃശ്യ ചാസനം കൃഷ്ണോऽപി തൂർണം ശയനം മഹാധനം വിവേശ ലോകാചരിതാന്യനുവ്രത. സാ മജ്ജനാലേപദുകൂലഭൂഷണസ്രഗന്ധതാംബൂലസുധാസവാദിഭിः പ്രസാധിതാത്മോപസസാരമാധവം സവ്രീഡലീലോത്സ്മിതവിഭ്രമേക്ഷിതൈ. ആഹൂയ കാന്താം നവസംഗമഹ്രിയ വിശങ്കിതാം കങ്കണഭൂഷിതേ കരേ പ്രഗൃഹ്യ ശയ്യാമധിവേശ്യ രാമയ രേമേനുലേപാർപ്പണപുണ്യലേശയാ. സാനംഗതപ്തകുചയോരുരസസ്തഥാക്ഷ്ണോർജിഘ്രന്ത്യനന്തചരണേന രുജോ മൃജന്തി ദോർഭ്യാം സ്തനാന്തരഗതം പരിരഭ്യ കാന്തമാനന്ദമൂർത്തിമജഹാദതി ദീർഘതാപം. സൈവം കൈവല്യനാഥം തം പ്രാപ്യ ദുഷ്പ്രാപമീശ്വരം അംഗരാഗാർപ്പണേനാഹോ ദുർഭഗേദമയാചത. ആഹോഷ്യതാമിഹ പ്രേഷ്ഠാദിനാനി കതിചിന്മയാ രമസ്വ നോത്സഹേ ത്യക്തും സംഗം തേംബുരുഹേക്ഷണ. തസ്യൈ കാമവരം ദത്വാ മാനയിത്വാ ച മാനദ സഹോദ്ധവേന സർവേശ സ്വധാമാഗമദർച്ചിതം. ദുരാരാധ്യം സമാരാധ്യ വിഷ്ണും സർവേശ്വരേശ്വരം യോ വൃണീതേ മനോഗ്രാഹ്യമസത്വാൽ കുമനീഷ്യസൗ. അക്രൂരഭവനം കൃഷ്ണ സഹരാമോദ്ധവ പ്രഭു കിഞ്ചിച്ചികീർഷയൻ പ്രാഗാദക്രൂരപ്രിയകാമ്യയാ. സതാൻ നരവരശ്രേഷ്ഠാനാരാദ്വീക്ഷ്യ സ്വബാന്ധവാൻ പ്രത്യുത്ഥായ പ്രമുദിത പരിഷ്വജ്യാഭ്യനന്ദത.
നനാമ കൃഷ്ണം രാമം ച സതൈരപ്യഭിവാദിത പൂജയാമാസ വിധിവത് കൃതാസനപരിഗ്രഹാൻ. പാദാവനേജനീരാപോ ധാരയൻ ശിരസാ നൃപ അർഹണേനാംബരൈർദിവ്യൈർഗന്ധസ്രഗ്ഭൂഷണോത്തമൈ. അർച്ചിത്വാ ശിരസാ നമ്യ പാദാവങ്കഗതൗ മൃജൻ പ്രശ്രയാവനതോ ക്രൂരഃ കൃഷ്ണരാമാവഭാഷത. ദിഷ്ട്യാ പാപോ ഹതഃ കംസഃ സാനുഗോ വാമിദം കുലം ഭവദ്ഭ്യാമുദ്ധൃതം കൃച്ഛ്രാൽ ദുരന്താച്ച സമേധിതം. യുവാം പ്രധാനപുരുഷൗ ജഗദ്ധേതു ജഗന്മയൗ ഭവദ്ഭ്യാം ന വിനാ കിഞ്ചിത് പരമസ്തി ന ചാപരം. ആത്മസൃഷ്ടമിദം വിശ്വമന്വാവിശ്യസ്വശക്തിഭിഃ ഈയത്തെ ബഹുധാ ബ്രഹ്മൻ ശ്രുതപ്രത്യക്ഷഗോചരം. യഥാ ഹി ഭൂതേഷു ചരാചരേഷു മഹ്യാദയോ യോനിഷു ഭാന്തി നാനാ ഏവം ഭവാൻ കേവല ആത്മയോനിഷ്വാത്മാത്മതന്ത്രോ ബഹുധാ വിഭാതി. സൃജസ്യഥോലുംബസി പാസി വിശ്വം രജസ്തമസ്സത്വഗുണൈഃ സ്വശക്തിഭിः ന ബധ്യസേ തൽഗുണകർമ്മഭിർവാ ജ്ഞാനാത്മനസ്തേ ക്വ ച ബന്ധഹേതു. ദേഹാദ്യുപാധേന നിരൂപിതത്വാൽ ഭവോ ന സാക്ഷാന്നഭിതാത്മനഃ സ്യാത്. അതോ ന ബന്ധസ്തവ നൈവ മോക്ഷ സ്യാതാം നികാമസ്ത്വയി നോ വിവേക. ത്വയോദിതോയം ജഗതോ ഹിതായ യദാ യദാ വേദപഥ പുരാണ ബാധ്യേത പാഖണ്ഡ പഥൈരസദ്ഭി തദാ ഭവാൻ സത്വഗുണം ബിഭർത്തി. സത്വം പ്രബോധ്യ വസുദേവ ഗൃഹേവതീർണ സ്വാംശേന ഭാരമപനേതുമിഹാസി ഭൂമേ. അക്ഷൗഹിണീ ശതവധേന സുരേതരാം ശരാജ്ഞാമമുഷ്യ ച കുലസ്യേഷോ വിതന്വൻ അദ്യേഷ നോ വസതയ ഖലു ഭൂരിഭാഗ. യഃ സർവദേവ പിതൃഭൂതനൃദേവമൂർത്തി യൽപാദശൗച സലിലം ത്രിജഗത്പുനാതി. സത്വം ജഗദ്ഗുരുരഥോക്ഷജ യാ പ്രവിഷ്ട. കഃ പണ്ഡിതസ്ത്വദപരം ശരണം സമീയാത് ഭക്തപ്രിയാദൃതഗിര സുഹൃദകൃതജ്ഞാൽ. സർവാൻ ദദാതി സുഹൃദോ ഭജതോഭികാമാനാത്മാനമപ്യുപചയാപചയൗ നയസ്യ.
ദിഷ്ട്യാ ജനാർദ്ദന ഭവാനിഹ ന പ്രതീതോ യോഗേശ്വരൈരപി ദുരാപഗതിഃ സുരേശൈ. ഛിന്ധ്യാശു ന സുതകളത്ര ധനാപ്തഗേഹദേഹാദിമോഹരശനാം ഭവദീയമായാം. ശ്രീശുക ഉവാച ഇത്യർച്ചിതഃ സംസ്തുതശ്ച ഭക്തേന ഭഗവാൻ ഹരി അക്രൂരം സസ്മിതം പ്രാഹ ഗീർഭിः സമ്മോഹയന്നിവ. ശ്രീഭഗവാനുവാച ത്വന്നോ ഗുരുഃ പിതൃവ്യശ്ച ശ്ലാഘ്യോ ബന്ധുശ്ച നിത്യദ വയം ദുരക്ഷ്യാഃ പോഷ്യാശ്ച അനുകമ്പ്യാഃ പ്രജാഹി വ. ഭവദ്വിധാ മഹാഭാഗ നിഷേവ്യാരിഹ സത്തമാ ശ്രേയസ്കാമൈർനൃഭിർനിത്യം ദേവാസ്വാർത്ഥാ ന സാധവ. നഹ്യമ്മയാനി തീർത്ഥാനി ന ദേവാ മൃച്ഛിലാമയാ തേ പുനന്ത്യുരുകാലേന ദർശനാദേവ സാധവ. സ ഭവാൻ സുഹൃദാം വൈ ന ശ്രേയാൻ ശ്രേയശ്ചികീർഷയാ ജിജ്ഞാസാർത്ഥം പാണ്ഡവാനാം ഗച്ഛസ്വ ത്വം ഗജാഹ്വയം പിതര്യുപരതേ ബാല സഹ മാത്രാ സുദുഃഖിതാ ആനീതാ സുപുരം രാജ്ഞാ വസന്ത ഇതി ശുശ്രുമാ. തേഷു രാജാംബികാപുത്രോ ഭ്രാതൃപുത്രേഷു ദീനധീ സമോ ന വർത്തത്തെ നൂനം ദുഷ്പുത്രവശഗോന്ധദൃക്. ഗച്ഛ ജാനീഹി തദ്വൃത്തമധുനാ സാധ്വസാധു വാ വിജ്ഞായ തദ്വിധാസ്യാമോ യഥാശം സുഹൃദാം ഭവേൽ. ഇത്യക്രൂരം സമാദിശ്യ ഭഗവാൻ ഹരിരീശ്വര സങ്കർഷണോദ്ധവാഭ്യാം വൈ തതസ്വഭവനം യയൗ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ 48തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സൈരന്ധ്രീം സ്മരതാപിതാം ഹരിരകാൽ കാമോപഭോഗൈരിമാം നിസ്സംഗസമതർപ്പയാച്ച ഭഗവാനക്രൂരഗേഹം ഗത. സന്തുഷ്ടം തമുവാച ഹാസ്തിനപുരം ഗത്വാ ച പാർത്ഥാൻ പൃഥാം ദൃഷ്ട്വാ ന കഥയാശു തൽസ്ഥിതി മാമീ രക്ഷ്യാമയാ സർവഥാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാന്റെ ലീലകൾ പ്രധാനമായിട്ട് മൂന്ന് സ്ഥലത്താണ്. വൃന്ദാവന ലീലകൾ, മധുരാലീലകൾ, അതുപോലെ തന്നെ ദ്വാരകാലീലകൾ. അതിൽ ഭഗവാന്റെ മധുരാലീലകളിലെ അവസാന രംഗങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ഉദ്ധവനെ ഗോപികമാരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു. ഭക്തിയുടെ മഹത്വം എന്താണെന്ന് ഭക്തോത്തമനായിട്ട് ഉദ്ധവനെ തിരിച്ചു വരുത്തണം. അതിനുശേഷം പിന്നെ അക്രൂരനെ പറഞ്ഞയക്കുകയാണ് ഹസ്തിനപുരത്തേക്ക്. അതിനു മുമ്പ് തന്നെ കുബ്ജാനുഗ്രഹം ആണ് ആദ്യം തന്നെ പറയുക. കുബ്ജാദേവിയെ കൂനോരുദാസിയെ മനോജ്ഞാംഗിയാക്കിയതും നീയല്ലേയാൾ ഹരിനാരായണായ നമാ. എല്ലാ അവതാരങ്ങളുടെയും കടം വീട്ടലാണ് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണാവതാരത്തിലെ പ്രത്യേകത. അന്ന് വിരൂപിയാക്കി വിട്ട ആ ശൂർപ്പണഖ തന്നെയാണ് അത്ര കുബ്ജാദേവിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കുബ്ജാദേവിയുടെ മൂന്ന് വളവുകൾ തീർത്തുകൊണ്ട് കുബ്ജാദേവി അനുഗ്രഹിച്ച് അതീവ സുന്ദരിയാക്കി മാറ്റി. കുബ്ജാദേവി ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, എൻ്റെ കൂടെ വരണം എന്നാവശ്യപ്പെട്ടു. ഉത്തരീയാന്തം ആകർഷ്യ. ആ വാക്ക് കൊടുത്ത ആ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇതാ ഉദ്ധവനോടും അതുപോലെ തന്നെ ബലരാമസ്വാമിയോടും കൂടി ഭഗവാൻ അവിടെ ചെല്ലുകയാണ്. ഉദ്ധവനോടുകൂടി ചെന്നു. കേവലം ഒരു ശൈവം കൈവലാധം ശാന്തം പ്രാപ്യ ദുഷ്പാപമീശ്വരം അങ്കരാപാർപ്പണേനാഹോ ദുർഭഗേതമയാചതാ. കേവലം കുറിക്കൂട്ട് നൽകിയതിൻ്റെ ഫലമായി ഭഗവാനെ കിട്ടിയ കുബ്ജ ഭഗവാൻ എങ്ങനെയാ സ്വീകരിച്ചത്? ഭഗവാൻ വേണ്ട പോലെ സ്വീകരിച്ചു, വളരെയധികം ഭംഗിയായിട്ട് സ്വീകരിച്ചു. അതിനുശേഷം പിന്നെ ഉദ്ധവന് വേണ്ടി ഒരു പീഠം ഇട്ടുകൊടുത്തു. ഉദ്ധവൻ ആ പീഠത്തിന് തൊട്ട് സ്വീകരിച്ച പോലെ താഴത്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ മനോഹരമായി സ്വീകരിച്ചുകൊണ്ട് ആ കുബ്ജാദേവി അവിടെ നിന്നു. മോക്ഷം നൽകുന്നവനാണ് ഭഗവാൻ. ആഘോഷതാമീഷപേക്ഷതാനിധിന്മയ മോക്ഷദായകനാണ്. യോഗീശ്വരന്മാർക്ക് പോലും ലഭിക്കാൻ കഴിയാത്ത ഭഗവാനെ ലഭിച്ച കുബ്ജ. പക്ഷേ എന്താണ്ടായത്? കുറച്ച് ദിവസത്തെ കാമസുഖമാണ് അവർ വരമായിട്ട് ആവശ്യപ്പെടുന്നത്. കഷ്ടമെന്ന് പറയാം. കുബ്ജ ചോദിച്ചത് കാമത്തിന്റെ വരമാണ്. കാമഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കണം ഭഗവാന്റെ കൂടെ. കൽപ്പവൃക്ഷമാണ് ഭഗവാൻ. ധ്രുവം പറയും, കൽപ്പവൃക്ഷമാകുന്ന ഭഗവാൻ മുമ്പിൽ നിൽക്കുമ്പോൾ മോക്ഷം പോലും തരാൻ പ്രാപ്തനായുള്ള ഭഗവാൻ മുമ്പിൽ നിൽക്കുമ്പോൾ സാധാരണ ജനങ്ങൾ നിസ്സാരമായ കാമഭോഗങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ ഇതുപോലെ കുബ്ജാദേവിയും എനിക്ക് വേണ്ടത് കാമസുഖമാണെന്നാണ്. ഭഗവാനിൽ നിന്ന് കാമസുഖം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അങ്ങനെ ഇത് ദുർഭഗ അല്ലെങ്കിൽ ദൗർഭാഗ്യം എത്ര നല്ല ഭഗവാനെ മുമ്പിൽ കിട്ടിയിട്ട് പോലും ദൗർഭാഗ്യം ആവശ്യപ്പെട്ട കുബ്ജാദേവി കുറച്ച് ദിവസത്തെ കാമദുഃഖം സുഖം മാത്രമാണ് വരമായിട്ട് ആവശ്യപ്പെട്ടത്. കഷ്ടം. ഏതായാലും കുബ്ജാദേവി ചോദിച്ച കാമവരം ഭഗവാൻ നൽകി സന്തോഷിപ്പിച്ചു, ഭഗവാനൊക്കെ നൽകി. പക്ഷേ ഗോപികളെ പോലെ ഭഗവൻ നിഷ്ഠയെയല്ല, കാമവരത്തെയാണ് ദുർഭയ്യായ കുബ്ജാദേവി ആവശ്യപ്പെട്ടത്. അത് കഷ്ടം തന്നെയാണെന്ന് വീണ്ടും വീണ്ടും പറയാം. തസ്യൈ കാമോരം ദത്വാ മാനിത്വാ അചമാനത സഹോദ്ധവേന സർവേശ സ്വധാമാവകദർശിതം. ഭഗവാനെ കിട്ടിയിട്ടും നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ഉപേക്ഷിച്ചുകൊണ്ട് കാമഭക്തി ആവശ്യപ്പെടുന്ന ആ ദുർജനങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യം കെട്ട ജനങ്ങളെ ഇവിടെ സൂചിപ്പിക്കുക കുബ്ജയിലൂടെ. ഏതായാലും കുബ്ജാദേവിക്ക് അതാൾ ഉപശ്ലോകേതി സുതം സുതം സ നാരദാൽ സ്വാതന്ത്ര ബിൽബഭൗ. ശ്രീകൃഷ്ണ ഭഗവാൻ കുബ്ജയിലെ ഉപശ്ലോകൻ എന്നൊരു പുത്രനുണ്ടായി എന്നൊക്കെ പറയും. അവസാനം ഈ ഉപശ്ലോകന് നാരദൻ സാത്വത ശാസ്ത്രം നാരദ പഞ്ചരാത്രം പഠിപ്പിച്ചു. പണ്ട് മഹാവിഷ്ണു ശാണ്ഡില്യ മഹർഷിക്ക് 5 രാത്രി കൊണ്ട് ഉപദേശിച്ചു കൊടുത്ത ആ നാരദ പഞ്ചരാത്രമാണ് ഇപ്പം ഈ ഉപശ്ലോകൻ പഠിച്ച് വളരെ ജ്ഞാനിയായി തീർന്നതെന്ന് പറയും. ഈ നാരദ ഇത് അഭിഗമനം, ഉപാസനം, ഇജ്യ, സ്വാധ്യായം, യോഗം, ഇതൊക്കെയാണ് ഈ 5 കാര്യങ്ങളാണ് ഈ നാരദ പഞ്ചരാത്രത്തിൽ പറയും. അതൊക്കെ എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. ഏതായതിനു ശേഷം അക്രൂര ഭവനം കൃഷ്ണ സഹരാമോദ്ധവ പ്രഭു. അക്രൂരന്റെ ഹൃദയത്തിലേക്ക് എല്ലാം ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും കൂടി ഉദ്ധവനും കൂടി 3 പേരും കൂടി അക്രൂരന്റെ ഗൃഹത്തേക്ക് ചെല്ലണം. അക്രൂരൻ കേമായിട്ട് സ്വീകരിച്ചു. അദ്ദേശനോവസതയാ ഖലു ഭൂരിഭാഗ യഃ സർവദേവതഭൂതം ദേവമൂർത്തി യൽപാദപശൗചസലിലം ത്രിജഗൽ പുനാതി സത്വം ജഗൽ ഗുരു അധോക്ഷജയാ പ്രവിഷ്ട. ഇന്നിന്റെ ഗൃഹം ഋഷിവാടങ്ങൾ പോലെ പവിത്രമായി എന്ന് പറയാം. എല്ലാ മൂർത്തികളുടെയും പരമഗുരുക്കന്മാരായുള്ള രണ്ടുപേരിതാ ഇവിടെ വന്നിരിക്കണം. സർവദേവതൃഭൂതം ദേവമൂർത്തി, എല്ലാ മൂർത്തികളുടെയും എവിടെയെല്ലാം ഏതെല്ലാം ദേവതകളുണ്ടോ ഏതെല്ലാം മൂർത്തികളുണ്ടോ അവരെയൊക്കെ പരമഗുരുക്കന്മാരായ രണ്ടുപേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ പാദജലമാണ് ലോകത്തിനെ മുഴുവൻ പവിത്രീകരിക്കുന്ന ഗംഗ. വിഷ്ണുപതിയായത് ഇവരുടെ പാദജലമാണ്. ആ പാദജലം ഇത്ര ഗംഗ എത്ര പുണ്യവതിയായത് എന്തുകൊണ്ടാ ഈ ലോകത്തിനെ മുഴുവൻ പുണ്യവതിയാക്കിയത്? ഭഗവാന്റെ പാദത്തിന്റെ ജലം, പാദം കഴുകിയ ജലമാണ്. അപ്പൊ ലോകം മുഴുവൻ പവിത്രീകരിക്കുന്ന ഗംഗ ഈ ആരുടെ പാദങ്ങളിൽ നിന്ന് ഒഴുകിയതാണോ ആ ഭഗവാന്റെ ആ പാദങ്ങളിതാ എൻ്റെ ഗൃഹത്തേക്ക് വന്നിരിക്കണം. പണ്ഡിതത്വതപരം ശരണം സമീയാൽ ഭക്തപ്രിയാതകിരസുഹൃതകൃതജ്ഞാൽ സർവാണ്ടതാതികൃതോ സുഹൃതോ ഭജതോ ഏകാമാനാത്മാനമപി ഉന്നയസ്യ. ഭക്തവത്സലായ ഭഗവാൻ സത്യസ്വരൂപനാണ്. ഭഗവാൻ ലോകത്തിൻ്റെ ഒരു സുഹൃത്താരാ? അത് ഈ ഭഗവാനാണ്. സദാ കൃതജ്ഞനാണ് ഭഗവാൻ. അങ്ങനെയുള്ള അങ്ങയെ വിട്ടുകൊണ്ട് ആരെങ്കിലും വേറൊന്നിനെ ആശ്രയിക്കുമോ? സ്നേഹിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാം കൊടുക്കുന്നു, അവരെല്ലാ ആഗ്രഹങ്ങളും കാണിച്ചു കൊടുക്കണം. ഭക്തന്മാർക്ക് അവനവനെ തന്നെ നൽകാനാണ് ഭഗവാൻ. സ്വസ്വരൂപത്തിനെ പോലും സാരൂപ്യമുക്തിയായിട്ട് ഉയർച്ച താഴ്ച ഇല്ലാത്ത ഭാവത്തോടുകൂടി ഭക്തനെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഭഗവാന്റെ കാരുണ്യം, ആ കാരുണ്യത്തിനെ ഞാൻ നമസ്കരിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നെ സ്നേഹിക്കുന്ന ഭക്തന്മാർക്ക് തന്നെ തന്നെ നൽകുന്ന ഭഗവാൻ, ആ ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കണം. ദൃഷ്ടിയാ ജനാർദ്ദന ഭവാനിക നപ്രതീതോ യോഗേശ്വരൈരപി ദുരാപഗതി സുരേശൈ ചിന്ത്യാശുനസ്വതകളത്ര ധനാർത്ഥഗേഹ ദേഹാതിമോഹരശനാം ഭവതീയമായഹം. യോഗീശ്വരന്മാർക്ക് പോലും പ്രവേശിക്കാൻ കഴിയാത്ത അങ്ങ് എൻ്റെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളി, അതെൻ്റെ മഹാഭാഗ്യമാണ്, ഭഗവാന്റെ കാരുണ്യമാണ്. അതൊന്നും ധർമാധർമ്മങ്ങളൊന്നും അറിയാത്ത എന്നെ പോലുള്ള ഒരാളുടെ ഗൃഹത്തിലേക്ക് അങ്ങേക്ക് വരിക, യോഗീശ്വരന്മാരുടെ ഗൃഹത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ പോലും അങ്ങ് മടി കാണിക്കുമ്പോൾ ഇതാ എൻ്റെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളിക്കണം, എൻ്റെ ഭാഗ്യമാണത്. അങ്ങനെ ഭഗവാൻ എൻ്റെ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ മായയിൽപ്പെട്ട എത്രയോ ആളുകൾ, കുട്ടികൾ, ഭാര്യ, ഭർത്താവ്, ധനം, ബന്ധുക്കൾ, വീട്, ശരീരം എന്നിങ്ങനെയുള്ള അങ്ങനെ മായാസെറ്റുകളിൽ എല്ലാവരും പെട്ടുപോകുന്നു. പക്ഷേ ഇങ്ങനെയുള്ള മമതയാകുന്ന കയറ് എനിക്ക് മുറിച്ചു തരണേ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ചിന്തിയാശുന സുതകൾ അത്ര ധനാർത്ഥഗേഹമോഹ അതിരചന ഭവതീയമായാം. അങ്ങയുടെ മായയിൽ പെട്ട് ഓരോ ജീവാത്മാക്കളും ആ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, വീട്, കുടുംബം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരുടെ പിന്നാലെ പോകുമ്പോൾ എനിക്കതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഇവയോടുള്ള സ്നേഹപാശമിമം ചിന്തി തളം പാണ്ഡുഷു വൃഷിഷു എന്ന് കുന്തിദേവി പറഞ്ഞ പോലെ ഈ ലോക ഈ സ്നേഹമാകുന്ന കയറങ്ങ് എനിക്ക്, മമതയാകുന്ന കയറ് എനിക്ക് മുറിച്ചു തരണേ. എൻ്റെ മനസ്സ് അങ്ങയുടെ പാദാരവിന്ദങ്ങളിലേക്ക് എപ്പോഴും ഒഴുകി പോകാൻ സാധിക്കണേ. ഇത് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അങ്ങയുടെ മായയിൽ പെട്ടുകൊണ്ട് ഞാനിതാ ലോകവിഷയങ്ങളിൽ പെട്ടുപോകരുത് എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അക്രൂരൻ ഭഗവാൻ രണ്ടുപേരെയും നമസ്കരിക്കണം. നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ അക്രൂരനോട് ഭഗവാൻ പറയണു, അക്രൂരഭ, എത്രയും വേഗം പാണ്ഡവരെ ചെയ്യുന്ന അധർമ്മങ്ങൾ, പാണ്ഡവരോട് കൗരവർ ചെയ്യുന്ന അധർമ്മങ്ങൾ അതൊന്ന് അവസാനിപ്പിക്കാൻ ധൃതരാഷ്ട്രൻ ഒന്ന് ഉപദേശിക്കണം. അതിനെപ്പറ്റി അങ്ങ് മാത്രമാണ് അങ്ങ് ചെന്ന് പറയുക. ഈ അധർമ്മം വളരെയധികം കൂടിക്കഴിഞ്ഞാൽ അങ്ങയുടെ കുലത്തിന് നാശം വരും. അതുകൊണ്ട് അങ്ങക്ക് പുറത്തെ കണ്ണ് കാണില്ല, പക്ഷെ അകത്തെ കണ്ണെങ്കിലും ഒന്ന് തുറന്നുകൊണ്ട് ഒന്ന് നോക്കണേ. അങ്ങയുടെ കുട്ടികള്, ദുഷ്പുത്രന്മാരായുള്ള കുട്ടികള് ആ പാണ്ഡവന്മാർക്ക് ചെയ്യുന്ന അധർമ്മങ്ങൾ പ്രവൃത്തികൾ കണ്ടിട്ട് കണ്ണടയ്ക്കല്ല വേണ്ടത്. അകക്കണ്ണ് തുറന്നും കൊണ്ട് അവരെ ഒന്ന് വേണ്ട പോലെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ തുടങ്ങുക, അല്ലെങ്കിൽ അങ്ങയുടെ കുലം തന്നെയാണ് നാശത്തിന് കാരണമാവുക. അതുകൊണ്ട് അതൊന്ന് ബോധിപ്പിക്കണേ, അതൊന്ന് പറഞ്ഞ് ആ ധൃതരാഷ്ട്രക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ആ ചുമതല അക്രൂരനെ ഏൽപ്പിച്ചുകൊണ്ട് ഭഗവാന്മാരെ തിരിച്ചങ്ങനെ പോകുന്ന രംഗമാണ് ഈ 48-ാമത്തെ അധ്യായം ഇവിടെ വർണ്ണിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.